ഒരു ഹിന്ദു വർഗീയവാദി ആവുകയല്ല, മറിച്ച് ചില ചോദ്യങ്ങൾ ഈ പൊതുസമൂഹത്തിനോട് ചോദിക്കുകയാണ്. തന്റെ വിശ്വാസത്തെയും ആരാധനയും എതിർക്കുന്ന ആരോടും ആർക്കും ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സ്വാതന്ത്ര്യം അത് ഈ രാജ്യത്തുണ്ട് എന്നിരിക്കെ അത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ഒരിക്കലും തീവ്രവാദമല്ല. മലക്കുകളും സുന്നത്തും ഹലാലും മാലാഖമാരുമൊക്കെ വിശ്വാസത്തിന്റെ ഭാഗമാവുകയും ഗണപതിയും അയ്യപ്പനുമൊക്കെ മിത്താവുകയും ചെയ്യുന്ന ഡബിൾ സ്റ്റാൻഡ് പ്രത്യയശാസ്ത്രം, അതിനെ ഓരോ ഹിന്ദുവും ചോദ്യം ചെയ്യണം. ദേവസ്വം ബോർഡിന് കൈയിട്ട് വാരാൻ ഹിന്ദു ദേവാലയം വേണം, പക്ഷേ അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് ഹിന്ദു പോയാൽ ഭൂകമ്പം. മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷിന്റെ ഒരു കുറിപ്പ് എല്ലാ ഹിന്ദുക്കളും കമ്മ്യൂണിസ്റ്റ് ഹിന്ദുക്കൾ ഉൾപ്പെടെ വായിച്ചിരിക്കേണ്ടതാണ്. തീവ്രവാദ ലേബലോ വർഗീയവാദി ലേബലോ അല്ല ഒരു ഹിന്ദു സ്വന്തമാക്കേണ്ടത്. സ്വന്തം വിശ്വാസത്തെ ചോദ്യം ചെയ്യുമ്പോൾ അവിടെ പ്രതികരിക്കാനുള്ള ആർജവവും സ്വാഭിമാനവും അതില്ലെങ്കിൽ പിന്നെ ഹിന്ദുവാണ് എന്ന് പറയാൻ എന്തു യോഗ്യതയാണുള്ളതെന്ന് സ്വയം ആലോചിക്കുക. അധികൃതരുടെ മേൽനോട്ടത്തിൽ കോഴിക്കോട് കുറ്റ്യാടിക്കടുത്ത് നെടുമണ്ണൂർ എൽ പി സ്കൂളിൽ ബി ജെ പി പ്രവർത്തകർ പൂജ നടത്തി എന്ന വാർത്ത കഴിഞ്ഞ ദിവസം വലിയ ചർച്ചയായിരുന്നു. നെടുമണ്ണൂർ എൽ പി സ്കൂളിലെ മാനേജർ അരുണയുടെ മകൻ രുധീഷിന്റെ നേതൃത്വത്തിലാണ് പൂജ നടത്തിയത്. വിവരം പുറത്തറിഞ്ഞതോടെ നാട്ടുകാരും സി പി എം പ്രവർത്തകരും എത്തി പൂജ തടയുകയും പ്രതിഷേധിക്കുകയും ചെയ്തു. എല്ലാ വിഭാഗത്തിലുമുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു പൊതുവിദ്യാലയത്തിൽ കുട്ടികളെ നിർബന്ധിച്ച് പൂജയിൽ പങ്കെടുപ്പിക്കുകയോ അവരുടെ പഠന സമയത്തെ ബാധിക്കുന്ന തരത്തിൽ പകൽ സമയത്ത് പൂജ നടത്തുകയോ ചെയ്തിരുന്നുവെങ്കിൽ അതിനെതിരെ കേസെടുക്കാൻ വകുപ്പുണ്ട്. എന്നാൽ ഒരു മാനേജ്മെന്റ് സ്കൂൾ അവരുടെ സ്വന്തം കാശുകൊണ്ട് പുതുതായി കെട്ടിടം പണിതപ്പോൾ സ്കൂൾ മാനേജ്മെന്റിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി ആ കെട്ടിടത്തിൽ സ്കൂൾ പ്രവർത്തനത്തെയോ കുട്ടികളെയോ ഒരു തരത്തിലും ബാധിക്കാത്ത തരത്തിൽ പൂജയോ ഹോമമോ നടത്തിയതിന് എന്ത് വകുപ്പ് പ്രകാരമാണ് കേരള പോലീസ് കേസെടുക്കുന്നത് എന്ന് ചോദിക്കുകയാണ് മാധ്യമപ്രവർത്തക അഞ്ജു പാർവതി പ്രബീഷ്. കുറിപ്പ് ഇങ്ങനെയാണ്. മതേതര കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലുള്ള മൂന്ന് വിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളാണിത്. ഒന്നാമത്തെ ചിത്രം കോഴിക്കോട് കായക്കൊടി പഞ്ചായത്തിലെ നെടുമണ്ണൂർ എൽ പി സ്കൂളിൽ സ്കൂൾ മാനേജറുടെ കുടുംബം രാത്രിയിൽ നടത്തിയ പൂജയുടെ ഗണപതി ഹോമം, ഭഗവതി പൂജ, ഇതിന്റെ ചിത്രം. ഹൈന്ദവ വിശ്വാസിയായ സ്കൂൾ മാനേജർ സ്വന്തം ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ അഥവാ സ്കൂളിൽ വെച്ച് നടത്തിയ ഈ പൂജ മതേതര കേരളത്തിൽ സംഭവിച്ച വൻ പാതകമാണത്രേ. ഈ ഒരു പൂജയ്ക്ക് അവർ സ്കൂളിലെ കുട്ടികളെ നിർബന്ധിതമായി കൊണ്ടുവന്നിരുന്നോ? ഇല്ല. സ്കൂൾ പ്രവർത്തന സമയത്ത് ആയിരുന്നോ പൂജ? അല്ല. പിന്നെന്തുകൊണ്ട് ഇത് ഇത്രമേൽ വലിയ പാതകമായി മാറി? ഉത്തരം നൽകേണ്ടത് പൊതുസമൂഹം. രണ്ടാമത്തെ ചിത്രം ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന കെട്ടിട സമുച്ചയ കൂതാശ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം നടന്നത്. കൂതാശ എന്നത് തീർത്തും മതപരമായ ക്രൈസ്തവ ചടങ്ങ്. അവരുടെ മാനേജ്മെന്റ് അവരുടെ വിശ്വാസവും ആചാരവും അനുസരിച്ച് കൂതാശയും ഉദ്ഘാടനവും നടത്തി. ഒരു പ്രശ്നവും തോന്നിയില്ല. കാരണം എൽ കെ ജി മുതൽ ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളിൽ പഠിച്ച ഹിന്ദുവായ ഞാൻ കണ്ടിട്ടുണ്ട്. അത്തരം സ്കൂളുകളിൽ അവർ നടത്തുന്ന അവരുടെ മതപരമായ ആചാരങ്ങൾ ഒന്നിനും നിർബന്ധിച്ചിട്ടില്ലെങ്കിലും രാവിലത്തെ സ്കൂൾ പ്രയർ മുതൽ ഉച്ചഭക്ഷണം കഴിക്കുന്നതിന് മുമ്പുള്ള പ്രാർത്ഥന വരെ ഓ ലോഡ് എന്ന് പ്രാർത്ഥിച്ച് ശീലിച്ചു. സ്കൂളിന് ഉള്ളിലുള്ള ചാപ്പലിൽ പോയി യേശുദേവനോട് ഹൃദയം കൊണ്ട് സംവദിച്ചു. അതുകൊണ്ട് തന്നെ ഈ ഉദ്ഘാടന ചിത്രം കണ്ടിട്ട് എനിക്ക് തൊന്തില്ല.
മൂന്നാമത്തെ ചിത്രം കൊല്ലം കരുനാഗപ്പള്ളിയിലുള്ള ഗവൺമെന്റ് സ്കൂൾ. വിവിധ മതത്തിലുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു സർക്കാർ സ്കൂൾ. അതിന് എന്തുകൊണ്ടൊരു മതത്തിന്റെ പേര് മാത്രം നൽകിയെന്നോർത്ത് ആകുലത തോന്നിയില്ല. കാരണം അവിടുത്തെ ഒരു മുസ്ലിം കുടുംബത്തിന്റെ ഉടമസ്ഥതയിൽ ഉണ്ടായിരുന്ന സ്കൂളാണത്. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള സ്കൂൾ സർക്കാരിന് കൈമാറിയപ്പോൾ അതിന്റെ പേര് നിലനിർത്തുകയായിരുന്നു. ഒരു സ്കൂൾ സർക്കാർ ഏറ്റെടുക്കുമ്പോൾ ആ പേര് അത് തന്നെ വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് തദ്ദേശ വകുപ്പും വിദ്യാഭ്യാസ വകുപ്പുമാണ് അത്രേ. ഇങ്ങനെ മുസ്ലിം എന്ന മത ലേബൽ പേറുന്ന ഒരുപാട് സർക്കാർ സ്കൂളുകൾ ഇവിടെയുണ്ട്. അവിടെ പല വിഭാഗങ്ങളിലുള്ള കുട്ടികളും അധ്യാപകരും പഠിപ്പിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. അതൊന്നും ഇതുവരേക്കും ഒരു പ്രശ്നമായി പൊതുസമൂഹത്തിന് തോന്നാത്തത് മതം വെച്ച് കുത്തിത്തിരിപ്പ് നടത്താൻ അവിടെ ഒന്നും ഡിവൈഎഫ്ഐ മുതിരാത്തത് കൊണ്ടാണ്. എല്ലാ വിഭാഗത്തിലുമുള്ള കുട്ടികൾ പഠിക്കുന്ന ഒരു പൊതുവിദ്യാലയത്തിൽ കുട്ടികളെ നിർബന്ധിച്ച് പൂജയിൽ പങ്കെടുപ്പിക്കുകയോ അവരുടെ പഠന സമയത്തെ ബാധിക്കുന്ന തരത്തിൽ പകൽ സമയത്ത് പൂജ നടത്തുകയോ ചെയ്തിരുന്നുവെങ്കിൽ അതിനെതിരെ കേസെടുക്കാൻ വകുപ്പുണ്ട് പോലീസിന്. എന്നാൽ ഒരു മാനേജ്മെന്റ് അതിന് ഗവൺമെന്റ് എയ്ഡഡ് ആണെങ്കിൽ കൂടി അവരുടെ സ്വന്തം കാശ് കൊണ്ട് പുതുതായി കെട്ടിടം പണിതപ്പോൾ സ്കൂൾ മാനേജ്മെന്റിന്റെ വിശ്വാസത്തിന്റെ ഭാഗമായി ആ കെട്ടിടത്തിൽ സ്കൂൾ പ്രവർത്തനത്തെയോ കുട്ടികളെയോ ഒരു തരത്തിലും ബാധിക്കാത്ത തരത്തിൽ പൂജയോ ഹോമമോ നടത്തിയതിന് എന്ത് വകുപ്പ് പ്രകാരമാണ് കേരള പോലീസ് കേസെടുക്കുന്നത്? അങ്ങനെ ചെയ്യുന്നത് തീർത്തും ഭരണഘടനാ ലംഘനമല്ലേ എന്നാണ് അഞ്ജു പാർവതി പ്രവീഷ് ചോദിച്ചിരിക്കുന്നത്. കേസ് മാത്രമല്ല, സ്കൂൾ കെട്ടിടത്തിൽ ഗണപതി ഹോമം സംഘടിപ്പിച്ചത് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഗുരുതര വീഴ്ചയെന്ന് കാട്ടി എ ഇ ഒ റിപ്പോർട്ട് നൽകിയെന്നും നെടുമണ്ണൂർ സ്കൂൾ മാനേജ്മെന്റിനും പൂജയിൽ പങ്കെടുത്തവർക്കും ഇതിന്റെ പേരിൽ നടപടി നേരിടേണ്ടി വരുമെന്നും അറിയുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഉറക്കെ പറയേണ്ടി വരും, മതേതര കേരളത്തിൽ ഹൈന്ദവ ആചാരങ്ങൾക്കും ഹൈന്ദവ ബിംബങ്ങൾക്കും എതിരെ മാത്രം പ്രവർത്തിക്കുന്ന വ്യവസ്ഥിതിയാണുള്ളത് എന്ന്. ഒരു പൗരൻ അവന്റെ വിശ്വാസ പ്രമാണങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ ഭരണഘടന അനുവാദം നൽകുന്നുണ്ടെങ്കിലും ഈ കൊച്ചു കേരളത്തിൽ ഹിന്ദുവിന് മാത്രം കൽപ്പിച്ച് തുല്യം ചാർത്തിയിരിക്കുന്ന ചില വിലക്കുകളുണ്ട്. പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ ഹിന്ദുവിന്റെ വിശ്വാസം മാത്രം പുരോഗമന ആശയങ്ങൾക്കെന്നും വിലങ്ങുതടിയാവുന്നു. പ്രത്യയശാസ്ത്രത്തിലെ നാസ്തികത്വം അടിവരയിട്ടുറപ്പിക്കാൻ ഇതര മതവിഭാഗങ്ങളെ തൊടാതെ ഹൈന്ദവ മതവിശ്വാസത്തെ മാത്രം അവർ എന്നും ലാക്കാക്കുന്നു. മലക്കുകളും സുന്നത്തും ഹലാലും മാലാഖമാരും ഒക്കെ വിശ്വാസത്തിന്റെ ഭാഗമാവുകയും ഗണപതിയും അയ്യപ്പനും ഒക്കെ മിത്താവുകയും ചെയ്യുന്ന ഡബിൾ സ്റ്റാൻഡ് പ്രത്യയശാസ്ത്രത്തെ മാത്രമേ എന്നും ഞാനെന്ന ഹിന്ദു ചോദ്യം ചെയ്യുന്നുള്ളൂ. മറ്റൊരു മതത്തിന്റെ ആരാധനാലയത്തിന് മേലും ദേവസ്വം ബോർഡിന് കൈയിട്ട് വാരണ്ട, അതിന് ഹൈന്ദവ ദേവാലയങ്ങൾ വേണം. പക്ഷേ അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് ഹിന്ദു പോയാൽ വിശദീകരണം എന്തോന്ന് ഇരട്ടത്താപ്പാണ് ഹേ ഇത്. ഇങ്ങനെയാണ് അഞ്ജു പാർവതി പ്രബീഷിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. തികച്ചും വ്യക്തമായ ഒരു ഒബ്സർവേഷനാണ്, ഒരു വിശദീകരണമാണ് അഞ്ജു തന്റെ കുറിപ്പിലൂടെ നൽകിയിരിക്കുന്നത്. News desk Karma News.